അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ. എല്ലാവരും ഹാപ്പിയാണെന്ന് വിശ്വസിക്കുന്നു. ഈ ലോകത്ത് ഒരിക്കലും നിർവചിക്കാൻ കഴിയാത്ത വസ്തു എന്താണെന്ന് ചോദിച്ചാൽ അത് മനുഷ്യനാണെന്ന് പറയേണ്ടി വരും. കാരണം മനുഷ്യനെ നിർവചിച്ച എല്ലാവർക്കും തെറ്റിയിട്ടേ ഉള്ളൂ. എനിക്ക് ഈ കാണുന്ന അമേരിക്കയുടെ പ്രസിഡന്റ് ആകണം എന്ന് പറഞ്ഞൊരു ബാലനുണ്ടായിരുന്നു. നിനക്കിതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞാൽ നാട്ടുകാരും അപ്പുറത്തുണ്ടായിരുന്നു. നാട്ടുകാർ അങ്ങനെ ഒരു നിർവചനം വെച്ചപ്പോൾ പിന്നീട് എബ്രഹാം ലിങ്കൺ അമേരിക്കയുടെ പ്രസിഡന്റായി. അതുപോലെ ഇന്ന് പലരുടെയും പലപ്പോഴത്തെയും പല നിർവചനങ്ങളും തെറ്റിച്ചിട്ടാണ് നമ്മിൽ പലരും ഈ വേദിയിൽ നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നമ്മെ തന്നെ പറയാൻ പറ്റും നമ്മൾ ഒരു വലിയ പ്രതിഭാസമാണെന്ന്, അല്ലേ? നമ്മളെല്ലാവരും ഒരു അത്ഭുത പ്രതിഭാസമല്ലേ? ആ, നമ്മളെങ്ങനെയാണ് അത്ഭുത പ്രതിഭാസമാകുന്നത്? നമ്മൾ ഓരോ നിമിഷവും എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിനനുസരിച്ചിട്ടാണ് മനുഷ്യനൊരു അത്ഭുത പ്രതിഭാസമാകുന്നത്. അവൻ്റെ സമ്മർദ്ദങ്ങളിൽ, അവൻ്റെ ദേഷ്യ സമയങ്ങളിൽ അവൻ എങ്ങനെ ആ സമയത്തെ കൈകാര്യം ചെയ്യുന്നു എന്നതിനനുസരിച്ചിട്ടാണ്. യഥാർത്ഥത്തിൽ ഈ പ്രഷർ രണ്ട് രീതിയിലുണ്ട്. ഒന്ന് ഔട്ട്സൈഡ് പ്രഷർ, ഒന്ന് ഇൻസൈഡ് പ്രഷർ. എന്താണ് ഔട്ട്സൈഡ് പ്രഷർ എന്ന് ചോദിച്ചാൽ ഒരൊറ്റ വാക്കിൽ നമുക്ക് ന്യൂജനായിട്ട് ഇങ്ങനെ പറയാൻ പറ്റും, മച്ചാനെ അങ്ങോട്ട് പോകണ്ട, ആള് ഫുള്ള് കലിപ്പില. അതെ, ഈ കലിപ്പൻ അവസ്ഥയാണ് ഔട്ട്സൈഡ് പ്രഷർ എന്ന് പറയുന്നത്. നിങ്ങളെങ്ങാനും ഔട്ട്സൈഡ് പ്രഷറിലാണെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ സംഭവിക്കുന്നതിനെക്കുറിച്ച് ശാസ്ത്രം ഇങ്ങനെ നിർവചിക്കുന്നു. ഒരാൾ ഔട്ട്സൈഡ് പ്രഷറിലാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചിന്തകൾ താഴേക്കും പ്രവർത്തനങ്ങൾ മുകളിലേക്കും പോകും. അതുകൊണ്ട് നിങ്ങൾ ഔട്ട്സൈഡ് പ്രഷറിലാവുമ്പോൾ ചിന്തിച്ചിട്ട് വേണം പ്രവർത്തിക്കാൻ. ഒരു സന്യാസി കുട്ടി ഉണ്ടായിരുന്നു. തൻ്റെ ഗുരുസന്നിധിയിൽ നിന്ന് പുറത്ത് വന്ന് ഒരു നാട്ടിൻ പുറത്തെ മാവിൻ ചുവട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു വഴിയാത്രക്കാരൻ അതിലൂടെ ഇങ്ങനെ പോയപ്പോൾ ആ സന്യാസി കുട്ടിക്ക് നേരെ ഒരു വടിയെടുത്ത് ഒരൊറ്റ ഏറ്. തൻ്റെ മുതുകത്ത് കൊണ്ട വടി കണ്ടിട്ട് ഭയങ്കര വേദനയോടെ അദ്ദേഹം ആ കുട്ടി ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ കുട്ടി കാണുന്നത് തന്നെ എറിഞ്ഞ ആള് നല്ല ഓട്ടോ ഓടിക്കണു. ഈ കുട്ടി അയാളെ പിടിക്കാൻ വേണ്ടി അതിവേഗത്തിൽ ഓടുകയും അവസാനം അദ്ദേഹത്തെ വട്ടമിട്ട് പടി പിടിച്ചിട്ട് ഇങ്ങനെ മുൻ മുഖത്തേക്ക് നോക്കിയിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാ താങ്കളുടെ വടി. നിങ്ങൾ ഔട്ട്സൈഡ് പ്രഷറിലാണെങ്കിൽ നിങ്ങൾ ചിന്തിച്ചിട്ട് കൊണ്ട് മാത്രം പ്രവർത്തിക്കുക, അപ്പോൾ നിങ്ങൾക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. ഇനി രണ്ടാമത്തെ പ്രഷർ, അത് ഇൻസൈഡ് പ്രഷറാണ്. അതായത് വേണമെങ്കിൽ നമുക്ക് സ്ട്രെസ്സൊക്കെ അത് സ്ട്രെസ് എന്നൊക്കെ അതിനെ വിളിക്കാൻ പറ്റും. ലോകത്ത് സ്ട്രെസ് കൊണ്ട് മരണപ്പെടുന്ന ആളുകളുടെ കണക്കിങ്ങനെ കൂടി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇൻസൈഡ് പ്രഷർ എന്ന് ചോദിച്ചാൽ ജയ് ഷെഡ്ഡി തൻ്റെ തിങ്ക് ലൈക്ക് എ മോഗ് എന്ന പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ ഔട്ട് നിങ്ങൾ മറ്റുള്ളവരുടെ ചിന്തകളിൽ ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇൻസൈഡ് പ്രഷറിലായി എന്നർത്ഥം. അതായത് നിങ്ങൾ മറ്റുള്ളവൻ്റെ അടിമയായി എന്നർത്ഥം. നിങ്ങൾ ഓന് ഓൻ എങ്ങനെ കരുതാന്ന് കരുതിയാണ്ട് ഓൻ്റെ പിന്നാലെ നടക്കും. അതാവരുത്. നിങ്ങൾക്ക് കെവിൻ കാർട്ടിനെ അറിയോ?
വേൾഡ് ഫേമസ് ആയ നല്ല ഉഗ്രൻ ഫോട്ടോഗ്രാഫറാണ് അദ്ദേഹം. അദ്ദേഹത്തിന് നയൻറ്റീൻ നയൻറ്റി ഫോറിൽ world best photo feature award കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം എടുത്ത ഫോട്ടോ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും. ആ ഫോട്ടോ ഇങ്ങനെയാണ്: ഒരു വിശന്ന് വലഞ്ഞ് വയറൊട്ടിയ ഒരു കുട്ടി ഇങ്ങനെ തെരുവിൽ കിടക്കുന്നു. തൊട്ടു പിറകിൽ ആ കുട്ടിയെ റാഞ്ചാൻ വേണ്ടി ഒരു കഴുകൻ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ ഫോട്ടോ എടുത്ത ആളെ പേരാണ് കെവിൻ കാർട്ടിൻ. അദ്ദേഹത്തിന് ഈ അവാർഡ് കിട്ടി രണ്ട് മാസങ്ങൾക്ക് ശേഷം അദ്ദേഹം ആത്മഹത്യ ചെയ്തു. പഠനങ്ങൾ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ ആത്മഹത്യക്ക് പിന്നിലെ കാരണം അദ്ദേഹം ഇൻസൈഡ് പ്രഷറിലായിരുന്നു. എങ്ങനെയാവാതിരിക്കുക? നാട്ടുകാർ മൊത്തം ചോദിക്കുകയാണ്, നിങ്ങൾക്ക് നന്മയൊന്നുമില്ലേ, നിങ്ങൾ എന്ത് ക്രൂരനാണ്, ആ കുട്ടി കുട്ടിനെ രക്ഷിക്കാതെ ഫോട്ടോ എടുക്കുകയാണോ എന്നൊക്കെയാണ് ചോദിച്ചിരുന്നത് സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ അങ്ങനെ അദ്ദേഹം ആത്മഹത്യ ചെയ്തതിന് ശേഷം പിന്നീട് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ പറയുകയുണ്ടായി, കെവിൻ ആ ക്ലിക്ക് എടുത്തതിന് ശേഷം ആ കഴുകനെ അവിടെ നിന്ന് ഓടിച്ചിട്ട് ആ കുട്ടിയെ തൊട്ടപ്പുറത്തുള്ള ഫീഡിങ് സെൻറ്ററിൽ കൊണ്ടാക്കി. കെവിൻ കാർട്ടിന് തൻ്റെ പ്രഷറിനെ അന്ന് മാനേജ് ചെയ്യാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇന്ന് നാം കാണാത്ത പല കാഴ്ചകളും അദ്ദേഹത്തിൻ്റെ മൂന്നാം കണ്ണിലൂടെ നമുക്ക് അദ്ദേഹം സമ്മാനിക്കുമായിരുന്നു. അതുകൊണ്ട് പ്രഷറുകളെ മാനേജ് ചെയ്യാൻ നാം പഠിക്കണം. എങ്ങനെയാണ് നാം പ്രഷറുകളെ മാനേജ് ചെയ്യുക? ഫസ്റ്റ് നാം ചെയ്യേണ്ടത് ജസ്റ്റ് ലിവ് it, ഒഴിവാക്കി കളയുക. എന്ത് സമ്മർദ്ദമാണോ നിങ്ങൾക്ക് നൽകുന്നത് അതിനെ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് വലിയ നഷ്ടങ്ങൾ സമ്മാനിക്കും. നിങ്ങൾ ഈ കുപ്പിയിലേക്കൊന്ന് നോക്ക്. ഈ കുപ്പി ഞാനിങ്ങനെ ഹോൾഡ് ചെയ്ത് എത്ര സമയം വേണമെങ്കിലും നിൽക്കാൻ റെഡിയാണ്. ഞാനും റെഡിയാണ്, എൻ്റെ മൈൻഡും എല്ലാം റെഡിയാണ്. എന്നാൽ ഇത് ഞാൻ ദിവസവും ഓരോ സമയം കൂടുന്തോറും ഇതെൻ്റെ കൈകളിലൂടെ സമ്മർദ്ദം ചെലുത്തി എനിക്ക് ക്ഷീണം വരുത്താൻ തുടങ്ങും. ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഞാൻ തളർന്നു വീഴും, ഇതിങ്ങനെ ഹോൾഡ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ. ഇത് തന്നെയാണ് നിങ്ങൾ നമ്മുടെ ലൈഫിൽ നടക്കുന്നത്. നിങ്ങൾക്ക് നൽകുന്ന സമ്മർദ്ദങ്ങളെ നിങ്ങൾ ഒഴിവാക്കിയില്ലെങ്കിൽ അത് നിങ്ങൾക്ക് വലിയ നഷ്ടങ്ങൾ സൃഷ്ടിച്ചു തരും. അതുകൊണ്ട് ജസ്റ്റ് ലിവ് it. And നിങ്ങൾ രണ്ടാമതായി ചെയ്യേണ്ടത് കീപ്പ് എ സ്മൈൽ. തൊട്ടപ്പുറത്തുള്ള ആൾ നല്ല കലിപ്പിലാണെങ്കിൽ ഒന്ന് കൈ കൊടുക്കുക, എന്നിട്ടൊന്ന് പുഞ്ചിരിക്കുക, അസ്സലാമു അലൈക്കും. ആൾ പോകുന്നത് ആള് ആളിൽ വലിയ അത്ഭുതങ്ങൾക്ക് കാണാൻ കഴിയും. അതുകൊണ്ടാണ് പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞത്, ഹൃദയം നിറഞ്ഞ പുഞ്ചിരി പോലും ദാനമാണെന്ന്. മൂന്നാമതായി, നിങ്ങൾക്ക് വർക്ക് ലോഡ് വരുമ്പോൾ ഹാർഡ് വർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രഷറുകൾ വരാൻ സാധ്യതയുണ്ട്. അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് സ്മാർട്ട് വർക്കാണ്. ഞാനൊരു അനുഭവം പറയാം. ഈ ലോക്ക്ഡൗൺ സമയത്ത് നമുക്ക് ഓൺലൈൻ ക്ലാസ് ആയപ്പോൾ ഞങ്ങളുടെ അധ്യാപകൻ ഞങ്ങളോട് പറഞ്ഞു, മഞ്ഞുവെയിൽ മരണങ്ങൾ എന്ന പുസ്തകം ഷെയർ ചെയ്ത് നിന്നിട്ട് ഈ പുസ്തകം നിങ്ങൾ വായിക്കണം, എന്നിട്ട് അതിൻ്റെ റിവ്യൂ പറയണം എന്ന് പറഞ്ഞു. ഞാൻ ലോക്ക്ഡൗൺ ക്ലാസ് ആണല്ലോ, ഞാൻ കയറിയിട്ടില്ല. പിറ്റേ ദിവസം ക്ലാസ് കയറുന്നതിന് മുമ്പേ ഞങ്ങളെ അൺഒഫീഷ്യലായിട്ടുള്ള ഗ്രൂപ്പിൽ ഭയങ്കര ചർച്ചയാണ്, എല്ലാവരും എന്തേ ചെയ്തു എന്തേ ചെയ്തു. അപ്പോഴാണ് ഞാൻ ചോദിക്കണേ എന്താണ് സംഭവം എന്ന്. പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ ഒരു ബുക്കുണ്ട്, ബുക്കിൻ്റെ റിവ്യൂ പറയണമെന്ന് പറഞ്ഞു. ഞാൻ വായിച്ചിട്ടില്ല. അപ്പോഴാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എനിക്ക് മെസ്സേജ് അയച്ചത്, എടാ ഞാനും വായിച്ചിട്ടില്ല, യൂട്യൂബിൽ പോയി കണ്ടോ, ദാ ലിങ്ക്. ഞാൻ അവിടെ ഹാർഡ് വർക്കിന് വേണ്ടി ശ്രമിച്ചിരുന്നെങ്കിൽ ഞാൻ പ്രഷറിലായി മാത്രം നിൽക്കുമായിരുന്നു. അവിടെ എനിക്കത് ഷെയർ ചെയ്ത് തന്നു കണ്ട് എന്നോട് പറഞ്ഞത്, ഈ സ്മാർട്ട് വർക്കിലൂടെ ഇജ്ജ് ബുക്ക് റിവ്യൂ പറഞ്ഞു കൊടുത്തോ, ഇജ്ജ് കഴിച്ചില്ലായി എന്ന് പറഞ്ഞു. അവസാനിപ്പിക്കുകയാണ്. അവസാനമായി നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഡ്രീം ക്യാപ്ചർ എന്ന മൂവി കണ്ടിട്ടുണ്ടോ? ആ മൂവിയുടെ കഥ വളരെ മനോഹരമാണ്.
ഒരു സൈക്കോളജിസ്റ്റ്, ആയിരക്കണക്കിന് ആളുകളുടെ ജീവിതം രക്ഷിച്ച സൈക്കോളജിസ്റ്റ് വലിയ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് ആത്മഹത്യക്ക് വേണ്ടി ശ്രമിക്കുന്നു. തൊട്ടപ്പുറത്ത് എല്ലാ മീഡിയയും ഇത് കവർ ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്നു. അപ്പോഴാണ് ഒരു വൃദ്ധൻ, ഒരു ഭ്രാന്തനെ പോലെ തോന്നിക്കുന്ന വൃദ്ധൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് കയറി ചെന്ന് കൈപ്പിടിച്ച് സംസാരിച്ച് രണ്ടുപേരും താഴേക്ക് ഇറങ്ങി വരുന്നു. ഈ സൈക്കോളജിസ്റ്റ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തൊരു അത്ഭുതമാണ് എൻ്റെ ശരീരത്തിൽ ചെയ്തത്, എൻ്റെ മനസ്സിൽ എന്ത് അത്ഭുതമാണ് നിങ്ങൾ ചെയ്തത്? അപ്പോൾ ഈ സൈക്കോളജിസ്റ്റ് പറയുന്ന ഒരു മറുപടിയുണ്ട്, അതാണ് നിങ്ങളോടും എനിക്ക് പറയാനുള്ളത്. മോനെ, നീ ജീവിതത്തിൽ ഫുൾ സ്റ്റോപ്പ് ഇടാൻ തീരുമാനിച്ചപ്പോൾ ഞാൻ അവിടെ ഒരു കോമ ഇട്ട് തന്നു. നമ്മുടെ ജീവിതങ്ങളിൽ നമ്മുടെ കൂട്ടുകാരിൽ പ്രഷറുകൾ താങ്ങാനാവാതെ ആത്മഹത്യയുടെ വക്കിലേക്കും അല്ലാതെ ഡിപ്രഷൻ ഡിപ്രഷൻ അടിച്ചു പോകുമ്പോഴും ആ ഫുൾ സ്റ്റോപ്പ് ഒന്ന് മായ്ച്ച് ഒരു കോമയിട്ട് ജീവിതം തുടരാൻ സഹായിക്കുക. അതിന് സാധിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.